നിന്നെ തുപ്പും, തൂറി എറിയും. അവൻ ആസിഫ് അലി അറിയാം, ആസിഫ് അലിയോട് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നാ നാറി. എന്നിട്ട് വന്ന് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞു കേട്ടോ, കള്ളൻ. എന്തോ നാരായണൻ, എന്തോന്ന് നാരായണനായാലും എന്ത് മൈരായാലും എന്തോ, എന്ത് മൈരായാലും എന്തോ.
വാസ്തു ദേവി തലമുണ്ടാക്കരുത്.
അലമ്പുണ്ടാക്കൂടോ എന്റെ പിള്ളേരെ ഞാൻ അലമ്പുണ്ടാക്കും. Hello hello.
ഈ ആംഗിൾ ഇപ്പോഴാ കണ്ട വീഡിയോ. അയ്യോ, അതിനകത്ത് കൃത്യമായിട്ട് അവാർഡ് ഈ മൊമെന്റ് കൊടുക്കുമ്പോൾ അയാൾ ആസിഫ് അലിയെ നോക്കുന്ന പോലും ഇല്ല. അവൻ ആസിഫ് അലി അറിയാം, ആസിഫ് അലിയോട് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നാ നാറി. എന്നിട്ട് വന്ന് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞു കേട്ടോ, കള്ളൻ. ഇവൻ കള്ളനാ കേട്ടോ ഈ നാരായണൻ എന്ന് പറഞ്ഞവൻ.
എന്തായാലും കുറച്ചു കാലം കള്ളൻ എന്ന ക്ലീൻ ഇമേജിൽ തന്നെ നാട്ടിൽ ജീവിക്കേണ്ടി വരും.
കള്ളൻ മാത്രമല്ല, ഉളുപ്പില്ലാത്തവനാ, ഉളുപ്പില്ലാത്തൊരുത്തൻ, അയ്യേ വൃത്തികെട്ടവൻ. അവൻ കാണിച്ചുണ്ട് ഇവനെ ആരാണ്ടാന്നുള്ളൊരു വിചാരം ഇവനുണ്ട്, മനസ്സിലായോ? അത് തന്നെ അതവിടെ വർക്കായേക്കുന്നത്. അവൻ കാണിച്ചുണ്ടോ കൈ പൊക്കിയിട്ട് പോയിടാ അവിടെ എന്നുള്ള പോലെ, നീ അവിടെ ഇരുന്നാ എന്നുള്ള പോലത്തെ ഒരു സാധനമല്ലേ കാണിച്ചത്. എന്നാ എടുത്ത് ഇവന്റെ കൂടെ എന്നിട്ട് അപ്പുറത്ത് വിളിച്ചത് ജയരാജ് ഇങ്ങനെ വന്നേ, ജയരാജിൻ്റെ ഒന്നും ഞാൻ മേടിക്കത്തുള്ളൂ, ഞാൻ വലിയ ആളല്ലേ, അത് തന്നെ. എന്നിട്ട് വന്നിരുന്ന വീഡിയോ കുളവായെന്ന് പറഞ്ഞപ്പോൾ ന്യായീകരിക്കുക, ഞാൻ ഒരു മനുഷ്യനെ പോലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന്. മനസ്സിലായടാ നിന്നെ, നീ വേറെ ഒരു ഊളയായി പോയല്ലോടാ.
പന്നെ പുല്ലന്റെ അടുത്ത് വെച്ചാ പറ.
എന്ന് പറഞ്ഞ്.
ഏതവനാടാ നീ? അയ്യടാ ഒരു നാറി, നാണം കെട്ടവൻ, ഉളുപ്പില്ലാത്തവൻ, കള്ളൻ. നീ കള്ളൻ എന്തിനാ പറയുന്നത്? നിനക്ക് അങ്ങനെ നീ അങ്ങനെ എന്നെ ചെയ്തത്. എന്നിട്ട് വലിയ വർത്താനം കേട്ടോ, അവനെന്തോ ഭയങ്കര മനുഷ്യനുണ്ടാക്കാൻ വന്നേക്കുന്നവൻ. ജയരാജി അത് കേട്ടില്ല, ജയരാജിയെ ഞാൻ വിളിച്ചു, ജയരാജി വന്നു എന്ന്. ഇവനെയൊക്കെ ഇവനൊക്കെ ഏതാ ഇവനൊക്കെ? ആസിഫ് അലി ഇവന് അവാർഡ് കൊടുക്കാൻ വിളിച്ചോ പോരുതാ.
നിങ്ങൾ ഇത്രയും കാലം പാടുപെട്ടുണ്ടാക്കിയെടുത്ത ചീത്തപ്പേര് ഇനി അങ്ങോട്ടുള്ള പ്രവൃത്തി കൊണ്ട് തിരുത്താൻ ശ്രമിക്കുക.
ഇങ്ങനത്തെ നാറികൾക്കൊക്കെ ആസിഫിന് അവാർഡ് കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ, അയ്യോ അവാർഡല്ലോ എന്താ മെമഞ്ചേ. ഇവൻ എന്തിന് ഇവനെയൊക്കെ ആരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഇങ്ങനത്തെ അല്പന്മാരെ?
പിടിച്ചു കൊടുക്കുന്ന ആളുടെ തലയിലോട്ട് തന്നെ ലഗേജ് വെക്കുന്ന കാലമായത്. കഷ്ടം.
അയ്യേ വൃത്തികെട്ടവൻ. അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവനെന്തോ മുഴുത്തവനെ പോലെ. നീ ഏത് മുഴുത്ത എന്ത് പറയുക ഇവൻ കാണിച്ചത്? എനിക്ക് ആ കണ്ടിട്ട് ഇവന്റെ ആദ്യമായിട്ട് കാണും ഈ ഉളുപ്പില്ലാത്തവനെ, ഇങ്ങനത്തെ നാറിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും. ഇവൻ ഏതാ ഇവൻ? ഈ കണ്ടേച്ചാലും മതി, അവന്റെ വേഷം കെട്ടി വന്ന് നിൽക്കുന്നുണ്ട്. അവനെന്തോ മറ്റടുത്തവനെ പോലെ വന്നേക്കുന്നേ.
ദേ, ആ പോയവനുണ്ടല്ലോ, അവന്റെ അന്ത്യണ്ടല്ലോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മരണായിരിക്കും. ആ.
എന്ത് എന്ത് കൊണ്ടാക്കുന്ന ഏതോ ഈ അളിഞ്ഞ കുറെ പാട്ടുണ്ട്, ഏതോ എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഒന്ന് രണ്ട് പാട്ട് ഞാൻ കേട്ടു. ഏതാണ്ട് വാവാവോന്ന് വേണ്ട ഊളപ്പാട്ട്. പിന്നെ എങ്ങനെയൊക്കെ അവാർഡൊക്കെ ജി എന്നൊക്കെ വിളിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവാർഡൊക്കെ കിട്ടുമായിരിക്കും എവിടെന്നെങ്കിലുമൊക്കെ. ഈ ഈ പാട്ട് സംഗീതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം എന്ത് ഇങ്ങനെയാവുന്നേ? അവന്റെ ഒരു ഇവനെയൊക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? വല്ല പാട്ട് ചെയ്ത് അവന് വല്ല കാശ് കൊടുത്ത് പറഞ്ഞു തുടങ്ങിയുള്ളവനെയൊക്കെ ഓരോന്ന് ഇറങ്ങിയേക്കോ. അവന്റെ ഒരു ഈ ആംഗിളിൽ കണ്ടാ മനസ്സിലാവടാ നീ എന്ത് തരം നാറിയാന്ന്. നിന്നെ തുപ്പും, തൂറി എറിയും, മനസ്സിലാടാ നിനക്ക്? നിനക്ക് കലാപരമായ വാസന ഉണ്ട്, നിന്നെ നാലാൾ അറിയും, പക്ഷേ ഉണ്ടല്ലോ നിന്നെ തൂറി എറിയും, മനസ്സിലായോ? ഓരോ നേരം അവനെയൊക്കെ എന്തൊരു നശിച്ചവനാടാ നീ, നാശം പിടിച്ചവനെ, വൃത്തികെട്ടവനെ. ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? നാണമില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവനെ.